ഹായ് ഫ്രണ്ട്സ്, choice masala പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് സ്ലിംഗ് ഷോട്ടുമായിട്ടുള്ള ഫിഷിങ്ങിന് ഇറങ്ങിയൊക്കെയാണ്. നമ്മുടെ തോടുകളിലൊക്കെ അത്യാവശ്യം തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിമീനും പുല്ലിനും അങ്ങനെയുള്ള കുറേ വരാലും ഒക്കെയാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ. നമുക്ക് മീൻ കിട്ടുമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഒരു ഒരു പുല്ലനാണെന്ന് തോന്നുന്നു നിപ്പുണ്ട്. നമുക്കൊന്ന് തെറ്റി നോക്കാം. ഗൈസ്, നമുക്കൊരു മീൻ അടിച്ചിരിക്കുകയാണ്. പുല്ലനാണ്, പുല്ലനാണെന്ന് തോന്നുന്നു. പുല്ലൻ
ഭയങ്കര ആരോഗ്യമായിരുന്നു.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു നല്ല പുല്ലൻ. എടുക്കടാ, വീഡിയോ എടുക്ക,
എടുത്തോണ്ടിരിക്കുവാ.
വീഡിയോ എടുക്കടാ സാധനം.
എടു.
അപ്പോൾ ഗൈസ്, നമുക്കൊരു നല്ല പുല്ലാണ്, നല്ല ഭംഗിയൊക്കെയുള്ള നല്ല അടിപൊളി ഒരു പുല്ലാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളത് ഊരെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം കയറിയ വശം തന്നെ വഴി വേണം ഇത് ഊരിയെടുക്കാൻ. നമ്മളിതിനെ നമ്മളെ കൂട്ടിലേക്ക് ഇടാൻ പോവാണ്. അപ്പം നമുക്ക് ആദ്യം ഒരു വാഴ അടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ വാഴയാണ് ഇതുണ്ടോ. അപ്പം അന്നേരം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പം അതുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇവനെയും കൂടെ ഇട്ടേക്കാം. ഫ്രണ്ട്സ്, ഇത് ഇവിടെ കുറച്ച് കരിമീൻ നിൽപ്പുണ്ട്, നമുക്കൊന്ന് തെറ്റി നോക്കിയാലോ. അപ്പോൾ കേസ്, നമുക്കൊരു കരിമീൻ അടിച്ചിരിക്കുകയാണ്. നമുക്കൊന്ന് പൊക്കിയെടുക്കാം. ഒയ്യോ, അതാ കയറിപ്പോയടാ. ചാർട്ട് കഴിഞ്ഞാൽ എനിക്കുണ്ട് കെട്ടി വലിഞ്ഞിട്ടേക്കുന്ന പോലെ ആ ഉടക്കി കിടക്കുക, ചാർട്ട് കയറിപ്പോയി. നമുക്ക് കിട്ടി കരിമീൻ, നല്ല സെറ്റ് കരിമീൻ. ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം മേളിൽ തൂക്കമുള്ളൂ. ഓവർ വലിപ്പമല്ല, അത്യാവശ്യം വലിപ്പമുള്ള നല്ല സൈസായിട്ടുള്ള കരിമീൻ. അപ്പം നമുക്ക് കിട്ടിയ കരിമീനെ നമ്മൾ കൂട്ടിലേക്ക് മാറ്റുകയാണ്. വീണ്ടും നമ്മൾ കരിമീനെ ട്രൈ ചെയ്യുകയാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ചുമ്മാ തെറ്റുക. അവിടെ കാണാൻ പറ്റുന്നില്ല.
കിട്ടിയില്ല, പോയി. തിരിച്ചു വലിക്കുന്നുണ്ടോ? ഞാൻ തെറ്റാൻ പോവാം, പെട്ടെന്ന് എടുത്ത്. ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും ഒരു കരിമീൻ കിട്ടിയിരിക്കുകയാണ്. ഇത് ചാക്ക് ഉൾപ്പെടെയാണ് കയറിയേക്കുന്നത്. ഇത് നമുക്ക് കിട്ടിയ കരിമീൻ ആ ഒരു പത്ത് ഇരുന്നൂറ് ഗ്രാം തൂക്കം കാണും. അപ്പോൾ നമുക്കത് ചാക്കിൽ നിന്ന് എങ്ങനെ പറിച്ചെടുക്കണം. മേളിൽ കൂടെ കയറിപ്പോലോടാ. ഇപ്പം കിട്ടിയ കരിമീനാണ്, നല്ല അഴകൊക്കെ ഉള്ള അടിപൊളി കരിമീനാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നാല് മീനാണ് ഇങ്ങനെ കിട്ടിയേക്കുന്നത്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് കരിമീനും ഒരു പുല്ലനും ഒരു വാഹയാണ്. കുറേ നേരമായതിൻ്റെ വാഹയൊക്കെ പരുവായി. വേണ്ട വേണ്ടല്ലേ പുല്ലൻ, പിന്നെ കരിമീൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.